ചില പേഷ്യൻസ് OPയിൽ വന്നിട്ട് പറയുന്ന പരാതിയാണ്, ഷുഗറിന് എത്ര മരുന്ന് കഴിച്ചിട്ടും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല, ഭക്ഷണമൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്, നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഇൻസുലിൻ വെക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ടാബ്ലറ്റ് 2 നേരം കഴിക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ പോലും ഷുഗർ ഒട്ടും കുറയുന്നില്ല. എൻ്റേത് മാറാത്ത ഒരു ടൈപ്പ് ഷുഗറാണ് തോന്നുന്നു, ഷുഗർ പല വിധമല്ലേ, അതിൽ മാറാത്ത വിധമായിരിക്കും എൻ്റെ ഷുഗർ എന്നൊക്കെ. ശരിക്കും അങ്ങനെ ഒരു മാറാത്ത ഷുഗറൊക്കെ ഉണ്ടോ? അങ്ങനെ ഷുഗർ ഒരുപാട് വിധമൊന്നുമില്ല, മെയിൻലി പ്രധാനമായിട്ടും ഷുഗർ ആകെ ഒരു 3 വിധമുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഷുഗർ എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്തത്? ഞാൻ doctor Shamleena, Basil homeo hospital, Pandikkad, Malappuram ജില്ല. അങ്ങനെ മാറാത്തൊരു ഷുഗർ ഉണ്ടോ? എത്ര വിധമുണ്ട് ഷുഗർ? ഷുഗർ പ്രധാനമായിട്ടും ആകെ ഒരു 3 വിധമേ ഉള്ളൂ. ടൈപ്പ് 1ഉം ടൈപ്പ് 2 പിന്നെ ജസ്റ്റേഷണൽ ഷുഗർ. അതിൽ ടൈപ്പ് 1 എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദനം തന്നെ നടക്കുന്നില്ല, ആ ഒരു വിഭാഗത്തിലാണ്. അതാണ് ചെറിയ കുട്ടികൾക്കൊക്കെ, ചിലരിൽ വളരെ ചെറിയ കുട്ടികൾ മുതലൊക്കെ ഷുഗർ കണ്ടു തുടങ്ങുന്നുണ്ട്. അത് ഈ ഇൻസുലിൻ്റെ ഉൽപ്പാദനം തന്നെ ശരീരത്തിൽ ഇല്ലാത്തൊരവസ്ഥയാണ്. അതൊരു ഇൻസുലിൻ നമ്മൾ സപ്ലൈ ചെയ്യുക എന്നല്ലാതെ ഒന്നും ചെയ്യാനില്ല. പിന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ കാണുന്ന ടൈപ്പ് 2 ഡയബറ്റീസ്. ടൈപ്പ് 2 ഡയബറ്റീസിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ ശരീരം ഇൻസുലിനെ വേണ്ടത്ര രീതിയിൽ വേണ്ട പോലെ ഉപയോഗിക്കുന്നില്ല. പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങൾക്ക് ഈ ഇൻസുലിനെ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. ഇതാണ് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായിട്ട് കാണുന്ന ഡയബറ്റീസ് ടൈപ്പ് 2, അല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് 2 ഡയബറ്റീസ്, അല്ലെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് പറയുന്ന ഷുഗർ, പ്രമേഹമൊക്കെ. പിന്നുള്ളത് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ആണ്. ജസ്റ്റേഷണൽ ഡയബറ്റീസ് പറഞ്ഞാൽ ചില സ്ത്രീകളിലൊക്കെ പ്രഗ്നൻസി ടൈമിൽ ഗർഭകാലാവസ്ഥയിൽ ഷുഗർ വരാറുണ്ട്. അതാണ് ജസ്റ്റേഷണൽ ഡയബറ്റീസ്. അത് പലർക്കും ആ ഒരു പ്രഗ്നൻസി പീരീഡ് കഴിയുമ്പോൾ അത് തന്നെ കുറയാറുമുണ്ട്, അല്ലെങ്കിൽ ചിലർ വളരെ അപൂർവമായിട്ട് ചിലരിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോവാറുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ടൈപ്പ് 2 ഡയബറ്റീസ് അല്ലെങ്കിൽ ഈ പ്രമേഹം കുറയാത്തത്? എന്തിനാണ് ഈ ഇൻസുലിന്? നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസ് എന്ന് പറഞ്ഞൊരു അവയവമുണ്ട്. ഈ പാൻക്രിയാസ് ആണ് ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഭക്ഷണത്തിനൊക്കെ ഡൈജഷൻ്റെ ഭാഗമായിട്ട് ഡൈജഷൻ തന്നെ പ്രക്രിയയ്ക്ക് ശേഷം ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. ഈ ഫാറ്റിനെ, കൊഴുപ്പിനെ ഗ്ലൂക്കോസായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള എനർജി ആയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുക. ഇതിനെ കോശങ്ങൾക്ക്, ഈ ഗ്ലൂക്കോസിനെ കോശങ്ങളിലോട്ട് എത്തിക്കുക ഈ ഇൻസുലിനും കൂടെ ചേരുമ്പോഴാണ്. അല്ലെങ്കിൽ ഇൻസുലിൻ വേണ്ടത്ര രീതിയിൽ കോശങ്ങളിലോട്ട് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഗ്ലൂക്കോസിനെ ഒന്നും ഉപയോഗിക്കാൻ കഴിയാതെ വരും. എപ്പോഴാണ് ഇങ്ങനെ ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നതെന്ന് വെച്ചാൽ മെയിനായിട്ട് ഒബിസിറ്റി, പൊണ്ണത്തടിയൊക്കെ ഉള്ള ആളുകളിൽ, പിന്നെ നമ്മുടെ ശരീരം പ്രത്യേകിച്ചൊന്നും ചെയ്യാതിരിക്കുന്ന അവസ്ഥയിൽ, എക്സസൈസ് കാര്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് ഒരു പണിയെടുക്കുന്നില്ല, ശരീരത്തിനൊരു മൂവ്മെൻ്റ് ഒന്നുമില്ല എന്നുള്ള അവസ്ഥയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസുലിനെ വേണ്ടത്ര രീതിയിൽ ഉപയോഗിക്കാതെ വരും.
അപ്പം എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, അപ്പം നമ്മുടെ പാൻക്രിയാസ് എന്ത് വിചാരിക്കുമെന്ന് വെച്ചാൽ ഗ്ലൂക്കോസ് ശരീരത്തിലുണ്ട്, പക്ഷെ അതിനെ ശരീരത്തിലെ കോശങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പം ഇൻസുലിൻ വേണ്ടത്ര രീതിയിൽ ചെല്ലാഞ്ഞിട്ടാണ് എന്ന് വിചാരിച്ചിട്ട് പാൻക്രിയാസ് കൂടുതൽ കൂടുതൽ ഇൻസുലിനെ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കും. പക്ഷേ ഈ നമ്മുടെ കോശങ്ങൾക്ക് ഇതിനെ ഉപയോഗിക്കാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ പാൻക്രിയാസ് ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് പാൻക്രിയാസ് വീക്കായി തുടങ്ങും. കുറേ കഴിയുമ്പോൾ പാൻക്രിയാസിൽ നിന്ന് ഈ ഇൻസുലിൻ്റെ ഉൽപ്പാദനം തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് ടൈപ്പ് 2 ഡയബറ്റീസിൽ നടക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ എത്ര മരുന്നൊക്കെ നമ്മൾ സപ്ലൈ ചെയ്തിട്ടും ഇൻസുലിൻ അടിച്ചിട്ടും ഈ ഷുഗർ അങ്ങ് കുറയാത്തത്? എല്ലാവരും പറയും ഭക്ഷണം നിയന്ത്രിക്കുന്നുണ്ട് എന്നൊക്കെ. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ ഭക്ഷണ നിയന്ത്രണം എന്ന് പറയുന്നത് പേഷ്യൻസിനെ അപേക്ഷിച്ച് അവരുടെ കണക്കിൽ അവർ ഭക്ഷണം നന്നായിട്ട് നിയന്ത്രിക്കുന്നുണ്ടാവും. പക്ഷേ ഒരു ഡോക്ടറുടെ കാഴ്ചപ്പാടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഭക്ഷണ കൺട്രോള് അല്ലെങ്കിൽ ഭക്ഷണ നിയന്ത്രണം ഒട്ടും ശരിയായ രീതിയിലായിട്ടുണ്ടാവില്ല. ഇപ്പം എനിക്ക് പരിചയത്തിലുള്ള ഒരു ഉമ്മ തന്നെ പറയും, എൻ്റെത് മാറാത്ത ഷുഗറാണ്, ഷുഗർ ഒട്ടും കുറയില്ല, ഇൻസുലിൻ വെക്കുന്നുണ്ട്, എന്നിട്ട് ഒരു മാറ്റവും ഇല്ല എന്നൊക്കെ പറയും. HbA1c ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 11, 12 ലെവലിലൊക്കെ വരും. അപ്പോൾ അവർ ഭക്ഷണം നിയന്ത്രിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ഒരിക്കൽ അവർ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് അവരുടെ മകനെ അവർക്ക് നല്ല ചിട്ടായിട്ടുള്ള രീതിയിൽ ഭക്ഷണം നിയന്ത്രിച്ചു കൊടുത്ത്, കണക്കാക്കിയിട്ടുള്ള ഭക്ഷണം, ഏത് ഭക്ഷണം എങ്ങനെ കഴിക്കണം എന്നുള്ളത് വളരെ ചിട്ടായിട്ട് കൊടുത്തപ്പോൾ ഒരു മാസത്തിൽ അല്ലെങ്കിൽ ഒരു 1-1.5 മാസം കൊണ്ട് ഷുഗർ നന്നായിട്ട് കുറഞ്ഞു. HbA1c ഒരു 12 ഉള്ളത് ഒരു 9, 10, 9 ലെവലിലോട്ടൊക്കെ കുറഞ്ഞു വന്നു. അപ്പോൾ അതാണ് നമ്മൾ ഭക്ഷണം വേണ്ട രീതിയിൽ നിയന്ത്രിക്കാത്തത് കൊണ്ടാണ്. അതിൻ്റെ കൂടെ എക്സസൈസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല. എക്സസൈസ് അടുക്കള പണിയുണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ പല സ്ത്രീകളും പറയുന്ന മറ്റൊരിതാണ്, പല സ്ത്രീകൾ നല്ല ആളുകൾ എല്ലാവരും പറയുന്ന മറ്റൊരു കാരണമാണ് വേദനയാണ് ഡോക്ടർ, എക്സസൈസ് ഒന്നും ചെയ്യാൻ വയ്യ എന്ന്. വേദന ഉണ്ടാവും, ഈ വേദനയൊക്കെ മാറണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മസിലുകൾക്കൊക്കെ ആയാസം വരണം, അത് എക്സസൈസ് ചെയ്ത് നമ്മൾ ആയാസം വരുത്തുക തന്നെ വേണം. എങ്കിലേ നമുക്ക് ഈ ഷുഗറും കുറയ്ക്കാൻ സാധിക്കുള്ളൂ, നമ്മുടെ ശരീരത്തിലെ പല ജോയിൻറ്റുകൾക്കും എല്ലായിടത്തുള്ള പേശികൾക്കൊക്കെയുള്ള വേദനയും കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വളരെ സാധാരണമായിട്ട് കഴിക്കുന്ന പല ഭക്ഷണങ്ങളും ഷുഗർ നന്നായിട്ട് കൂട്ടാൻ സഹായിക്കും. എല്ലാവരും പറയുന്നത് വെച്ചാൽ എപ്പെങ്കിലും അല്ലേ ഡോക്ടറെ, ഒരു ചെറിയ പൊട്ടല്ലേ, ഒരു കുറച്ചല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല ഭക്ഷണങ്ങളും കഴിക്കുക. അതിൽ തന്നെ പ്രധാനമാണ് പഞ്ചസാര, മിഠായി ഐറ്റംസൊക്കെ. ഈ പഞ്ചസാരയിലും മിഠായിലൊക്കെ ചോക്ലേറ്റിലൊക്കെ എന്ന് വെച്ചാൽ ഷുഗർ കണ്ടൻറ്റ് ധാരാളമാണ്. അപ്പോൾ ഷുഗർ കണ്ടൻറ്റ് ധാരാളമാകുമ്പോൾ ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ കുറച്ച് സ്റ്റോർ ചെയ്ത് വെച്ച ഗ്ലൂക്കോസൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ എക്സ്ട്രാ വീണ്ടും കൊടുക്കുകയാണ്. വീണ്ടും കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ ഗ്ലൂക്കോസിനെയൊക്കെ വീണ്ടും അവിടെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കും. ഇതിന് ഉപയോഗിക്കാൻ നമ്മുടെ കോശങ്ങൾ ഇതിനെ ഉപയോഗിക്കുന്നുമില്ല. പിന്നെ നമ്മുടെ മസിലുകൾക്കാണെങ്കിൽ പേശികൾക്കാണെങ്കിൽ ഇതിനെ ഉപയോഗിക്കാനൊരു അവസരം കിട്ടുന്നുമില്ല. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, നമ്മളൊരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ പോലെയാണ്. ഒരിടത്ത് ഇരുന്നിട്ട് അല്ലെങ്കിൽ വളരെ മിതമായിട്ടുള്ള ജോലികളൊക്കെ ചെയ്തു പോകുന്ന ആളുകളായിരിക്കും മിക്കവരും. ഒരു 40-50 വയസ്സിന് ശേഷം ശരീരം വിയർക്കുന്ന തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ആളുകൾ പലരും കുറവായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ പേശികൾക്ക് വേണ്ടത്ര രീതിയിൽ ഈ ഗ്ലൂക്കോസിനെ ഉപയോഗിക്കാനുള്ള അവസരവും ലഭിക്കുന്നില്ല. അതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ കൊടുക്കുകയാണ് ഗ്ലൂക്കോസ്. അപ്പോൾ അതൊക്കെ അവിടെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ അതുപോലെ തന്നെ ഉള്ളതാണ് soft drinks, carbonated soda items ഒക്കെ. അപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ്, എന്തെങ്കിലും വീട്ടിലൊരു വിശേഷമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മന്തിയോ ബിരിയാണിയോ ഒക്കെ വെച്ചിട്ടുള്ളൊരു ഫുഡായിരിക്കും അന്നുണ്ടാവുക. അതിൻ്റെ കൂടെ ഒരു പെപ്സി, കൊക്കക്കോള ഒരു നിർബന്ധിതാവസ്ഥ പോലെയാണ്. അതായത് മന്തിയോ ബിരിയാണിയോ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെപ്സിയോ കൊക്കക്കോള മാൻഡറ്ററിയാണ്, നിർബന്ധമാണ് എന്നുള്ളൊരു സ്റ്റേജിലാണ് നമ്മുടെ നാടുകളിലെ വിശേഷങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു ഗ്ലാസ്സാണ് കുടിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും അതിലുള്ള ഷുഗർ കണ്ടൻറ്റ് ഹൈ ആയിരിക്കും. നമ്മുടെ ഷുഗർ ഒന്നായിട്ട് കുത്തനെ കൂട്ടാനാണ് അത് കാരണമാവുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ദഹന പ്രക്രിയയൊക്കെ നേരെ വിപരീതമായിട്ട് ബാധിക്കാനും ഇത് കാരണമാവും. പിന്നെ അതുപോലെ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നതാണ് ബേക്കറി ഐറ്റംസ്, മൈദ ഐറ്റംസ്, മൈദ കൊണ്ടുണ്ടാക്കിയ ബ്രെഡ്, ബണ്ണ്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും അത് എണ്ണക്കടികൾ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അതൊക്കെ മൈദയിലായിരിക്കും. അല്ലെങ്കിൽ പൊറോട്ട ഐറ്റംസ് ഒക്കെ മൈദയാണ്. മൈദയിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് ഒന്നും തന്നെയില്ല. പ്രോട്ടീനോ ഫൈബേഴ്സോ ഒന്നും തന്നെയില്ല. മാത്രമല്ല മൈദയിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഒന്നും തന്നെയില്ല. ഫൈബേഴ്സ് ഒന്നും ഒട്ടുമില്ല, പ്രോട്ടീൻ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡൈജഷൻ വളരെ സ്ലോ ആയിരിക്കും. ശരിയായ രീതിയിൽ ഈ നാരുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ശരിയായ രീതിയിൽ നമ്മുടെ ദഹനം നടക്കില്ല. ഇതും അതുപോലെ തന്നെ ഈ ബേക്കറി ഐറ്റംസിലൊക്കെ പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഷുഗറാണ്. ഷുഗറും ഈ ബ്രെഡ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ വീറ്റ് ബ്രെഡാണ് എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിലും ഷുഗർ കണ്ടൻറ്റ് ഉണ്ടാവും, പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ടാവും. അപ്പം ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ ഷുഗർ സ്പൈക്ക് കൂട്ടാൻ കാരണമാവും. പിന്നെ അടുത്തതാണ് നമ്മൾ ദിവസേന കഴിക്കുന്ന ചോറ്, വെള്ളരി കൊണ്ടുള്ള ചോറ്. ഷുഗർ പേഷ്യൻസിന് എപ്പോഴും മട്ടരി കൊണ്ടുള്ള ചോറാണ് നല്ലത്. വെള്ളരിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലാണ്. അത് ശരീരത്തിൽ അബ്സോർബ് ചെയ്യുന്നത് പെട്ടെന്നായിരിക്കും. അതിലുള്ള കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ ശരീരത്തിലോട്ട് പെട്ടെന്ന് ആഗിരണം ചെയ്യപ്പെടും. അപ്പോൾ അതുവഴിയും ഷുഗറിൻ്റെ ലെവല് പെട്ടെന്ന് കൂടാൻ കാരണമാവും. പിന്നെ ഉള്ളതാണ് fried foods. Fried foods, chips, ഇല്ലെങ്കിൽ പക്കോട, ബജ്ജികൾ തുടങ്ങിയ ഐറ്റംസൊക്കെ. ഇതിലൊക്കെ എന്താണെന്ന് വെച്ചാൽ എണ്ണയിൽ നമ്മൾ മുക്കിക്കോരിയെടുത്ത് പൊരിക്കുന്ന ഐറ്റംസാണ്. ട്രാൻസ് ഫാറ്റ് കൂടുതലായിരിക്കും. ട്രാൻസ് ഫാറ്റ് കൂടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ വളരെയധികം കുറയ്ക്കും. അപ്പോൾ അതും ഗ്ലൂക്കോസ് കയറാൻ കാരണമാവും. അതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കുറച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റംസാണ് സോൾട്ട് ഫുഡ് അല്ലെങ്കിൽ റെഡി ടു ഈറ്റ് ഫുഡ്സൊക്കെ, നമ്മൾ ചിപ്സ്, മിക്സ്ചർ തുടങ്ങിയ ഐറ്റംസൊക്കെ. ഇതിലെന്താണെന്ന് വെച്ചാൽ സോൾട്ട് കൂടുതലായിരിക്കും, അതുപോലെ ഫാറ്റിൻ്റെ ഓവർലോഡും നന്നായിട്ടുണ്ടാവും. ഈ ഫാറ്റിൻ്റെ ഓവർലോഡ് ഉള്ളത് മൂലം തന്നെ ഗ്ലൂക്കോസിൻ്റെ അളവ് വീണ്ടും കൂടാൻ കാരണമാവും. അതുപോലെ ഇത് ഡയബറ്റീസിന് മാത്രമല്ല, സോൾട്ട് കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട്, ഉപ്പ് അധികം ഉള്ളത് കൊണ്ട് BP കൂട്ടാനും ഇത് കാരണമാവുന്നുണ്ട്. പിന്നെ നമ്മൾ അത്ര കോമൺ അല്ല എന്നുണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ നമ്മൾ ബ്രെഡിലൊക്കെ തേച്ച് അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കുന്നതാണ് വെണ്ണ, ചീസ് ഐറ്റംസൊക്കെ, ബട്ടർ, ചീസ് ഐറ്റംസൊക്കെ.
ഇതിലും ട്രാൻസ്ഫാറ്റ് കൂടുതലാണ്. ട്രാൻസ്ഫാറ്റ് കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം എത്ര വേഗത്തിൽ ഇൻസുലിനായിട്ട് റിയാക്ട് ചെയ്യുന്നു, പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഗ്ലൂക്കോസിനെ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ശരീരം ഉപയോഗിക്കും. പക്ഷെ അത് കുറഞ്ഞാൽ, ഈ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ നമ്മുടെ ശരീരം ഗ്ലൂക്കോസിനോട് ഇൻസുലിനോട് പ്രതികരിക്കുന്ന രീതി കുറഞ്ഞാൽ വീണ്ടും ഗ്ലൂക്കോസ് അവിടെ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുക. ഇൻസുലിൻ്റെ ഉപയോഗം കുറയും, ഗ്ലൂക്കോസിൻ്റെ ഉപയോഗം കുറയും, അതവിടെ സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നുള്ള ഒന്നാണ് ആൽക്കഹോൾ. എല്ലാവരും ഉപയോഗിക്കുന്നില്ലെങ്കിലും കുറഞ്ഞ പക്ഷം ആളുകളെങ്കിലും ഉപയോഗിക്കുന്നുണ്ടാവും. ആൽക്കഹോൾ സ്ഥിരമായിട്ട് കഴിക്കുന്നവരോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒക്കേഷണലി പാർട്ടിക്ക് കഴിക്കുന്നവരായിരിക്കാം. ആൽക്കഹോൾ കഴിക്കുന്നത് മൂലവും നമ്മുടെ ലിവറിൻ്റെ പ്രവർത്തനം തകരാറിലാക്കും. അതുവഴിയും ഈ ഗ്ലൂക്കോസ് സ്റ്റോറേജ് കൂടും, ഇൻസുലിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കില്ല, നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ വീണ്ടും കൂടും. പിന്നെ ലാസ്റ്റായിട്ട് അധികം ആളുകളും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണമാണ് അച്ചാറുകൾ, അതുപോലെ പപ്പടം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പലർക്കും ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു നേരത്തെ ചോറിൻ്റെ കൂടെയൊക്കെ ഒരു നുള്ള അച്ചാറെങ്കിലും ഇല്ലെങ്കിൽ ചോറ് ഇറങ്ങില്ല എന്ന അവസ്ഥയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ പപ്പടം എന്തായാലും വേണം എന്നുള്ളവരൊക്കെ ആയിരിക്കും. പക്ഷേ പപ്പടത്തിലും അച്ചാറിലും ഒക്കെ സോൾട്ട് കൂടുതലായിരിക്കും, ഉപ്പ് നന്നായിട്ടുണ്ടായിരിക്കും. ഇത് ഷുഗറിന് മാത്രമല്ല BP കൂട്ടാനും കാരണമാവും. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങളാണ്. ഇതിൽ പലതും നമ്മൾ സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങൾ, ഇതൊക്കെ ഒരു സാധാരണ നോർമൽ ഫുഡ് എന്നുള്ള രീതിയിൽ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഭക്ഷണമാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ കുറയ്ക്കേണ്ടതാണ്. കുറയ്ക്കേണ്ടത് മാത്രമല്ല, പലതും ഇതിൽ പൂർണ്ണമായിട്ട് ഷുഗർ പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ പലതും ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. ഞാൻ മുമ്പത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഒരു ഷുഗർ പേഷ്യൻസ് ഭക്ഷണം കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് അവർക്ക് കഴിക്കാൻ പറ്റുന്നത് എന്നൊക്കെ. അപ്പം ഈ ഭക്ഷണമൊക്കെ പലരും ഇതൊക്കെ നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണങ്ങളല്ലേ, ഇതൊന്നും കഴിച്ചാൽ അത്ര ഷുഗർ കൂടില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ. നമ്മൾ ദിവസത്തിലൊരു നുള്ളാണെന്നുണ്ടെങ്കിൽ പല ദിവസങ്ങളിൽ ചേരുമ്പോൾ അത് വീണ്ടും വീണ്ടും ഒന്നായിട്ട് ഷുഗറിൻ്റെ ലെവൽ നന്നായിട്ട് ഹൈ ആവാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ പിന്നെ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കാൻ പറ്റുന്നത്? ഇങ്ങനെ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൂടുന്നത് മൂലം നമ്മുടെ ഷുഗർ കൂടുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ മറ്റ് പല അവയവങ്ങളെയും ഇത് പതിയെ പതിയെ പ്രവർത്തനരഹിതമാക്കും. മെയിനായിട്ട് കണ്ണിൻ്റെ പതിയെ കണ്ണിൻ്റെ ഞരമ്പിനൊക്കെ അത് എഫക്റ്റ് ചെയ്തുകൊണ്ട് കണ്ണ് കാഴ്ചയൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു വരുന്ന അവസ്ഥ വരും. കിഡ്നി ഡാമേജ് ആവും, ഹാർട്ട് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ടാവും, ലിവറിന് കംപ്ലൈൻറ്റ് വരാം. അതുപോലെ നമ്മുടെ പല വൈറ്റൽ പ്രധാനമായിട്ടുള്ള ഓർഗൻസിനെയൊക്കെ അവയവങ്ങളെയൊക്കെ പതിയെ ഈ ഷുഗർ കൊണ്ട് തന്നെ ഷുഗറിൻ്റെ കോംപ്ലിക്കേഷൻ മൂലം അത് പൂർണ്ണമായിട്ട് പ്രവർത്തനരഹിതമാവുന്ന തരത്തിലോ അല്ലെങ്കിൽ അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്ന തരത്തിലോട്ടൊക്കെ എത്തും. അതുപോലെ തന്നെയുള്ളതാണ് മറ്റൊരു പ്രധാന കാരണമാണ് ഷുഗർ കൂടുന്നത് മൂലം എന്തെങ്കിലും മുറികളൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ ഭയങ്കര പ്രയാസമായിരിക്കും. പ്രത്യേകിച്ചും വെരിക്കോസ് വെയിനൊക്കെ ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ചൊറിഞ്ഞാലോ ഇതാക്കിയാലോ ഒക്കെ ചിലപ്പോൾ വെരിക്കോസ് വെയിന് പൊട്ടും. അത് പൊട്ടി ബ്ലീഡിങ്ങൊക്കെ ആയി കഴിഞ്ഞാൽ ഷുഗറൊന്നും ഇല്ലാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ഡ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതങ്ങ് ബ്ലീഡിങ് നിൽക്കും. പക്ഷേ ഷുഗറൊക്കെ ഉള്ള ആളാണ് എന്നുണ്ടെങ്കിൽ അതവിടെ പൊട്ടി മുറിയായി കഴിഞ്ഞാൽ അത് മാറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ എപ്പോഴും ഷുഗർ പേഷ്യൻസ് ഈ ഷുഗർ കൂടി എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇത് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ എനിക്ക് വരാം, അപ്പോൾ അതൊന്നും വരാതിരിക്കണം, അതല്ലെങ്കിൽ അതൊന്നും എനിക്ക് വരരുത് എന്ന് കരുതി ഷുഗറിനെ എന്തായാലും കൺട്രോൾ ചെയ്യേണ്ടതാണ്. ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കും. ഞാൻ ഇനി പറയുന്ന ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കഴിക്കാനും ശ്രദ്ധിക്കുക. കൂടെ നന്നായിട്ട് എക്സസൈസും ചെയ്യുക. ഭക്ഷണം മാത്രം പോരാ, എക്സസൈസും എന്തായാലും അതിൻ്റെ ഒപ്പം തന്നെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് പലർക്കും എന്താ ഉള്ളതെന്ന് വെച്ചാൽ തടിയൊക്കെ ഏകദേശം മിതമായിട്ടുള്ള അളവിൽ തന്നെയായിരിക്കും. പക്ഷെ വയറിന് ചുറ്റും വയറായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുന്നത്. നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ടാവും വയറ്. എന്തുകൊണ്ടാണ്? ഈ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പുകളൊക്കെ നമ്മുടെ വയറിലാണ്. ഈ നമ്മുടെ ഗ്ലൂക്കോസ് ഉപയോഗിക്കുന്നില്ല, എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് കണ്ട് നമ്മുടെ ശരീരം ഉപയോഗിക്കുന്നില്ല. അപ്പം ഇതൊക്കെ നമ്മുടെ വയറിന് ചുറ്റുമാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, അടിഞ്ഞു കൂടുന്നത്. അതാണ് ബെല്ലി ഫാറ്റായിട്ട് വന്ന് നന്നായിട്ട് കൂടി വരുന്നത്. അപ്പം ഷുഗർ കുറയുകയാണെങ്കിൽ തന്നെ നമ്മുടെ ബെല്ലി ഫാറ്റൊക്കെ കുറഞ്ഞ് വയറൊക്കെ ഫ്ലാറ്റ് ആവാനും കൂടെ കാരണമാവും. അപ്പം എന്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും? പ്രധാനമായിട്ടും പച്ചക്കറികളിൽ തന്നെ ഇലവർഗ്ഗങ്ങൾ, നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന മുരിങ്ങ, ചീര ഐറ്റംസൊക്കെ, ഇതൊക്കെ കഴിക്കുമ്പോൾ എന്താ വെച്ചാൽ നല്ല കലോറി കിട്ടും, ഫൈബർ നന്നായിട്ടുണ്ട്, നമ്മുടെ ദഹനം ശരിയായ രീതിയിൽ നടക്കും. ദഹനം വളരെ ശരിയായ രീതിയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഷുഗറിൻ്റെ റിലീസ് വളരെ സാവധാനേ നടക്കുള്ളൂ. പിന്നെ അതുപോലെ വെള്ളരിക്ക് പകരം മട്ടരി, അതുപോലെ ഓട്സ്, ധാന്യങ്ങളൊക്കെ കഴിക്കാം. ഇത് നമ്മുടെ ദഹനം ശരിയായ രീതിയിൽ നടക്കാൻ സഹായിക്കുന്നതാണ്. അതുവഴിയും ഷുഗർ കൂടാതെ ഷുഗർ ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. പിന്നെ അതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഐറ്റംസാണ് പയർവർഗ്ഗങ്ങൾ. പയർവർഗ്ഗങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് പ്രോട്ടീൻ ഉണ്ടാവും, പ്ലാന്റ് പ്രോട്ടീൻ നന്നായിട്ടുണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ ഫൈബേഴ്സും നന്നായിട്ടുണ്ടാവും, നാരുകൾ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ടാവും. അത് ദഹനം ശരിയായിട്ട് നിലനിർത്തുകയും ചെയ്യും. നമുക്ക് വയറെപ്പോഴും ഒരു ഫുള്ളാണ്, വയറ് നന്നായിട്ട് വിശപ്പ് മാറി എന്നുള്ള തോന്നലും കൊണ്ടുവരും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അടുത്തൊരു വിശപ്പ് വരുന്നതിൽ നിന്നും നമ്മൾ ഈ പയർവർഗ്ഗങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുന്നത് സഹായകമാകും. പിന്നുള്ളതാണ് നട്ട്സ്. നട്ട്സിൽ തന്നെ പ്രധാനമായിട്ടും വാൽനട്ട്, ബദാം, പിസ്ത. ബദാം രാത്രി വെള്ളത്തിൽ കുതിർത്ത് രാവിലെ അത് തൊലി കളഞ്ഞ് കഴിക്കുന്നത് ഒന്നും കൂടെ ഉത്തമമായിരിക്കും. ഇതിൽ ഗുഡ് ഫാറ്റ് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗർ അബ്സോർപ്ഷൻ, നമ്മുടെ ശരീരം ഷുഗറിനെ ആഗിരണം ചെയ്യുന്നത് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡാണ് ചെറുമത്സ്യങ്ങൾ. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന മത്തി, വത്തൽ, അയല തുടങ്ങിയ ചെറിയ മീനുകളൊക്കെ. വലിയ കഷ്ണം മീനുകളെക്കാളും ചെറിയ മീനുകളിലാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളമായിട്ടുള്ളത്. ഇത് നമ്മുടെ ഷുഗർ ലെവൽ ബാലൻസ് ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ചെറു മത്സ്യങ്ങൾ കഴിക്കുക, അതും കറി വെച്ചിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക പൊരിച്ച് കഴിക്കുന്നതിനേക്കാളും. പിന്നെ ഫ്രൂട്ട്സ്, പഴങ്ങൾ. ഞാൻ വേറെ മുമ്പ് ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ പഴങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും, ഷുഗറുള്ള ആളുകൾക്ക് ഏതൊക്കെ പഴങ്ങൾ കഴിക്കാൻ പറ്റും എന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് പേരയ്ക്ക, ആപ്പിള്, പപ്പായ, നെല്ലിക്ക, ഓറഞ്ച്, ഈ പഴങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. ഇതിലൊക്കെ എന്താണെന്ന് വെച്ചാൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവായിരിക്കും. നാച്ചുറൽ ഷുഗർ ആണ് എന്നുണ്ടെങ്കിൽ ഫ്രക്ടോസ് ലെവൽ വളരെ കുറവായിരിക്കും. അത് കഴിക്കുന്നത് മൂലം നമുക്ക് ഒരു ദോഷം ലഭിക്കുന്നില്ല. മാത്രമല്ല ഇതിൽ മിനറൽസും പ്രോട്ടീൻസും ഫൈബേഴ്സും ഒക്കെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലതാണ് താനും. പിന്നെ ചായക്ക് പകരം നമുക്ക് ഗ്രീൻ ടീ ആയിട്ടോ അല്ലെങ്കിൽ ഹെർബൽ ടീ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. അത് മധുരം ഇടാതെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇതിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കുന്നതിനേക്കാളും നമ്മൾ ഈ ഗ്രീൻ ടീ ഒക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് ലഭിക്കുകയും ചെയ്യും. ഷുഗറിനൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കും. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ കറുവപ്പട്ട ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കറുവപ്പട്ട ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാൻ കാരണമാവുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് വെളുത്തുള്ളിയും മഞ്ഞളും. വെളുത്തുള്ളിയും മഞ്ഞളും എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ലിവറിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. മഞ്ഞളിലുള്ള കുർക്കുമിൻ പറഞ്ഞ കണ്ടന്റ് നമ്മുടെ ഇൻഫ്ലമേഷൻ, നീർക്കെട്ടിനൊക്കെ നന്നായിട്ട് കുറക്കാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിവറിനെയൊക്കെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ വെളുത്തുള്ളിയും മഞ്ഞളൊക്കെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്, ഇപ്പോൾ പലരും സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒന്നാണ് ഫ്ലാക്സ് സീഡ്സ് അല്ലെങ്കിൽ ചിയാ സീഡ്സ് ഒക്കെ. പലരും അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചിയാ സീഡൊക്കെ അധികം ആളുകളും രാത്രി വെള്ളത്തിൽ കുതിർത്ത് രാവിലെ ആ വെള്ളം കുടിക്കുന്നവരൊക്കെയാണ്. ഇതിൽ ഫ്ലാക്സ് സീഡ്സിലാണെങ്കിലും ചിയാ സീഡിലാണെങ്കിലും ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഫൈബേഴ്സും നന്നായിട്ടുണ്ട്. ഷുഗറിനും ബാലൻസ് ചെയ്യാനും ഷുഗർ മെറ്റബോളിസം ഒക്കെ നല്ല രീതിയിൽ നടക്കാനും ഫ്ലാക്സ് സീഡ്സും ചിയാ സീഡ്സും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രധാനമാണ് ഭക്ഷണം എത്ര നേരം കഴിക്കണം, എങ്ങനെ കഴിക്കണമെന്ന്. നമ്മൾ ഒരു ഭക്ഷണം കഴിഞ്ഞിട്ട് അടുത്തൊരു ഭക്ഷണത്തിന് ഒരുപാട് ഗ്യാപ്പ് കൊടുക്കരുത്. ഒരുപാട് ഗ്യാപ്പ് കൊടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് വിശക്കും, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അളവ് കൂടും, അപ്പോൾ ഷുഗർ ഒന്നായിട്ട് വീണ്ടും കൂടും. നമ്മുടെ പാൻക്രിയാസിനും സ്റ്റൊമക്കിനും ആമാശയത്തിനും എല്ലാത്തിനും പണിയും വർക്കും കൂടും. അപ്പോൾ അതിന് പകരം ചെറിയ ചെറിയ ഇൻ്റർവെല്ലുകളാക്കി ചെറിയ ചെറിയ ഇടവേളകളിൽ കുറച്ച് കുറച്ച് ഭക്ഷണം കഴിക്കുക. അപ്പോൾ നമുക്ക് വിശപ്പ് നന്നായിട്ടുണ്ടാവില്ല. നമുക്ക് വിശക്കും മുമ്പേ നമ്മൾ കുറച്ച് ഭക്ഷണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിച്ചാൽ മതിയാവും. അപ്പോൾ കുറച്ച് കഴിക്കുന്നതിലൂടെ നമുക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും നമ്മൾ ശേഖരിക്കുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് തന്നെ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ ചെറിയ ചെറിയ ഇടവേളകളിൽ ചെറിയ അളവിൽ ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ എപ്പോഴും നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു 2.5 ലിറ്റർ മുതൽ ഒരു 3 ലിറ്റർ വരെ സ്ഥിരമായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം ധാരാളം കുടിക്കുന്നത് മൂലം നമ്മുടെ ബോഡി എപ്പോഴും നല്ല ഹൈഡ്രേറ്റ് ആക്കി നിലനിർത്താൻ സാധിക്കും. അതുമൂലം തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ടോക്സിൻസ്, എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ പുറന്തള്ളാനും നമ്മുടെ ഈ ഷുഗർ മെറ്റബോളിസം, ഫാറ്റിനൊക്കെ ബേൺ ചെയ്ത് കളയാനും ഒക്കെ ഈ വെള്ളം നന്നായിട്ട് കുടിക്കുന്നത് മൂലം സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ചിട്ടയായിട്ടുള്ളൊരു ജീവിത രീതി. ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കുക. അതോടൊപ്പം തന്നെ ഉറക്കം പ്രോപ്പറായിട്ട് നിലനിർത്തുക. ഒരു കൃത്യസമയത്ത് ഉറങ്ങി കൃത്യസമയത്ത് എണീക്കാൻ ശ്രദ്ധിക്കുക. നമ്മളൊരു 5-6 മണിക്കൂർ ഉറങ്ങി എന്നുള്ളതല്ല കണക്ക്, അത് ഏത് സമയത്ത് ഉറങ്ങി ഏത് സമയത്ത് എണീക്കുന്നു എന്നുള്ളതിന് വളരെ പ്രധാനം ആയിട്ടുള്ളൊരു പങ്കുണ്ട്.
എപ്പോഴും ഒരു നേരത്തെ കിടന്ന്, ഒരു 10 മണിക്ക് കിടന്ന് രാവിലെ നേരത്തെ എണീക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം എന്നും ഒരേ സമയത്ത് കൃത്യമായിട്ടുള്ള സമയത്ത്, നമുക്ക് എന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും നമ്മളൊരു കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ അനുസരിച്ച് ജീവിക്കാൻ ശ്രദ്ധിക്കുക. രാവിലെ പ്രഭാത ഭക്ഷണം ഇത്ര സമയത്തിനുള്ളിൽ കഴിക്കുക, അത് കഴിഞ്ഞിട്ട് ഈ സമയത്ത് അടുത്തൊരു ഭക്ഷണം, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഈ ഒരു സമയത്ത്, അതിനുശേഷം വൈകിട്ടത്തെ ഭക്ഷണം ഈ സമയം, അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അത് ഈ ഒരു സമയത്ത്, അതിനൊരു കൃത്യമായ ഇടവേളകളിൽ ഭക്ഷണം സ്ഥിരമായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ കഴിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ സ്ഥിരമായിട്ടൊരു 30-45 മിനിറ്റ് എക്സസൈസും ചെയ്യുക. ഇത്രയും ചെയ്തിട്ടും നിങ്ങളുടെ ഷുഗർ കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. ഇത്രയും ചെയ്താൽ തന്നെ നിങ്ങളുടെ ഷുഗർ നന്നായിട്ട് കുറഞ്ഞ്, നിങ്ങൾ ഓൾറെഡി മെഡിസിനും ഇൻസുലിനും ടാബ്ലറ്റൊക്കെ എടുക്കുന്ന ആളാണ്, എന്നിട്ടും കുറയാത്ത ഷുഗർ നിങ്ങൾ ഇതുപോലെ ആ മെഡിസിനും ടാബ്ലറ്റും ഇൻസുലിനും ഒക്കെ എടുക്കുന്നതിൻ്റെ കൂടെ ഇങ്ങനെ ഈ ഫുഡൊക്കെ ഇതുപോലെ ഒന്ന് കൺട്രോൾ ചെയ്ത് എക്സസൈസൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുക ചെയ്താൽ 100% നിങ്ങളുടെ ഷുഗറിന് ഗണ്യമായിട്ടുള്ള കുറവ് കാണാൻ സാധിക്കും. ഓരോ രോഗിയുടെയും ശാരീരിക മാനസിക പ്രത്യേകതകളെ പരിഗണിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ജർമ്മൻ പൊട്ടൻറ്റൈസ്ഡ് ഹോമിയോപ്പതി മെഡിസിനുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ രോഗിക്കും അവർക്ക് അനുയോജ്യമായിട്ടുള്ള മെഡിസിനാണ് നമ്മൾ നൽകുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഫലപ്രദമായ രീതിയിൽ മാറ്റങ്ങൾ കാണാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നു, വെറും മരുന്ന് കൊണ്ട് ഷുഗർ കുറയ്ക്കാൻ സാധിക്കില്ല. അതിൻ്റെ കൂടെ ചിട്ടയായ ഒരു ജീവിത രീതിയും വ്യായാമവും നിങ്ങൾ പിന്തുടരുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതിനെ വളരെ ഫലപ്രദമായി കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയോ എന്തെങ്കിലും സംശയ രൂപീകരണത്തിന് വേണ്ടിയോ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ ഞാൻ Dr Shamleena, Basil homoeo hospital, Pandikkad, Malappuram ജില്ല.